ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാൻ ഇന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ബ്യൂട്ടി ടിപ്പാണ്. ഇത് ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമ്മുടെ മുഖത്തിന് നല്ല നിറവും തിളക്കവും എല്ലാം തരുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു മോയ്സ്ചറൈസർ ആക്കുന്ന നല്ല ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ഗ്ലിസറിന്. ഇത് വെളിച്ചെണ്ണയിൽ നിന്നും ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വെജിറ്റബിൾസിൽ നിന്നുമൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട്. ഇത് വെജിറ്റബിൾസിൽ നിന്നുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ല ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അത് പ്രോസസ്സ് ചെയ്തുണ്ടാക്കുന്നതാണ്. ഇത് ഇത് നമ്മുടെ വെയിലത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുഖമെല്ലാം നല്ല ഡ്രൈ ആവുകയും അതുപോലെ തന്നെ ചുളിവുകളൊക്കെ പെട്ടെന്നാണ് വരുന്നത്. പക്ഷേ ഈ ഗ്ലിസറിൻ്റെ ഉപയോഗം മൂലം സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം എപ്പോഴും യങ്ങായിട്ട് തന്നെ ഇരിക്കും. നല്ല ബ്രൈറ്റായിട്ടും നല്ല സോഫ്റ്റായിട്ടും എല്ലാം ഇരിക്കുന്നതാണ്. അപ്പം ഇത് അധികം ചിലവുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്, യാതൊരു കെമിക്കലുമല്ല. ഞാൻ ഉപയോഗിക്കുന്ന ഗ്ലിസറിൻ ഇതാണ്. ചെറിയ ബോട്ടിലാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇത് നല്ല ഒരു കൊഴുത്ത ദ്രാവകം മാതിരിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഇത് മേടിച്ചൊന്ന് ചെയ്ത് നോക്കണം, വളരെ നല്ലതാണ്. നമുക്കൊരു ഫേസ് പാക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ് വാട്ടറാണ്. അതും ഇതുപോലെ തന്നെ നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ എന്നും പറയുന്ന പോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് ഗ്ലിസറിനാണ്, അതുപോലെ തന്നെ റോസ് വാട്ടറും. അപ്പോൾ ഗ്ലിസറിൻ നമുക്ക് അര സ്പൂൺ എടുക്കാം, ഇത്രയും മതി. ഇത് ഒരു നേരത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇത് ധാരാളമാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ദേ റോസ് വാട്ടറാണ്. റോസ് വാട്ടറും നമ്മുടെ മുഖത്തിന് വളരെ നല്ലതാണ്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നല്ല മണമാണ് കേട്ടോ. അതെ, ഇത്രയാണ് ഞാൻ ഇതിനകത്തിട്ട് ചേർക്കുന്നത്. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നമുക്ക് ദിവസവും രാത്രിയിൽ കിടക്കാൻ നേരം നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് കിടക്കാം. രാവിലെ ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയാൽ മതി. അല്ല, നിങ്ങൾക്കിത് രാത്രിയിൽ ഇങ്ങനെ ഇട്ടും കൊണ്ട് കിടക്കുന്നത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു ഏഴ് മണിക്കോ എട്ട് മണിക്കോ വല്ലതും നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞേക്കണം. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റാലും നമുക്കൊരു ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകിയതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുഖം നന്നായിട്ട് കഴുകിയിട്ട് വന്നു. ഇനിയിപ്പോൾ നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം.
നല്ല പനിനീരിൻ്റെ ആ മണമുണ്ടല്ലോ, ഒരു ഭയങ്കരമാണ് കേട്ടോ.
നൂറ്റാണ്ടുകളായി സ്ത്രീകൾ യുവത്വവും ഈർപ്പവും നിലനിർത്താനായിട്ട് നമ്മുടെ ഗ്ലിസറിനും ഈ റോസ് വാട്ടറും ആണ് ഉപയോഗിക്കുന്നത്. ഇത് ഇവ രണ്ടും കൂടിയുള്ള ചേരുവകൾ വളരെ അത്ഭുതം സൃഷ്ടിക്കുന്ന തന്നെ ഒന്നാണ്. ചർമ്മത്തിൻ്റെ സംരക്ഷണം മെച്ചപ്പെടുത്താനായിട്ടുള്ള വളരെ ലളിതവും ഫലപ്രദവുമായ ഒരു മാർഗമാണിത്. ഗ്ലിസറിൻ മുഖത്തിന് നല്ല ഈർപ്പം നൽകുന്നു. റോസ് വാട്ടർ ആണെങ്കിൽ നല്ല ചുളിവുകളൊക്കെ മാറ്റി മുഖത്തിനെ നല്ല ടൈറ്റാക്കാൻ സഹായിക്കുന്നുണ്ട്. ഈ റോസ് വാട്ടർ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ കണ്ണിനടിയിലും ഇടാം. കാരണം യാതൊരു കെമിക്കലും ഇല്ലാത്തതായതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ കഴുത്തിലും ഇത് അപ്ലൈ ചെയ്യണം. റോസാപ്പൂവിൻ്റെ ഇതളുകൾ ഏറെ നേരം വെള്ളത്തിലിട്ട് നിർമ്മിക്കുന്ന ഒരു പാനീയമാണ് ഈ റോസ് വാട്ടർ എന്ന് പറയുന്നത്. ഇത് ചർമ്മം എല്ലാ ദിവസവും നല്ല മൃദുത്വവും തിളക്കവും എല്ലാം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് നല്ലൊരു ടോണറായിട്ടും അതുപോലെ തന്നെ ഫേഷ്യൽ മിസ്റ്റായിട്ടുമൊക്കെ ഉപയോഗിക്കാം. ഒരു നല്ല മോയ്സ്ചറൈസറുമായിട്ട് കല കലർത്തിയും പിന്നെ ഈ റോസ് വാട്ടറും അതുപോലെ ഗ്ലിസറിനും ചേർന്നുള്ള ഒരു കൂട്ടുണ്ടല്ലോ, വളരെ നല്ലത് തന്നെയാണ്. പിന്നെ ഈ റോസ് വാട്ടർ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അത് നമ്മുടെ പല സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത് ചർമ്മം നല്ല ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗുണമുള്ള ഒന്നാണ് ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സ്കിന്നിന് നല്ല ഈർപ്പം തരുന്നതാണ്. ഇതിന് കളറോ അല്ലെങ്കിൽ മണമോ നിറമോ ഒന്നുമില്ല. അതുപോലെ തന്നെ ടാൻ നീക്കം ചെയ്യാനും വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ സുഷിരങ്ങളിൽ അടഞ്ഞു കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നു. അതുപോലെ തന്നെ ചർമ്മത്തിന് നിറം നൽകുന്നു. ചുളിവുകൾ മാറ്റാനുമൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ചിലർക്ക് ചില അലർജി പ്രശ്നങ്ങൾ പറയാറുണ്ട്. എങ്കിലും കൂടുതലും ആൾക്കാർക്കും യാതൊരു ദോഷവും ഇല്ലാത്തതാണ്. എങ്കിലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്ന ഒന്നാണ് ഇത് രണ്ടും കൂടി ചേർന്നുള്ള ഈ പാക്ക്.
ഞാനിപ്പോൾ എൻ്റെ മുഖം കഴുകിയിട്ട് വന്നു. ഞാനൊരു ചെറു ചൂടുവെള്ളത്തിലാണ് കഴുകിയത്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു മുഖത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല. പെട്ടെന്ന് തന്നെ നമുക്കത് മുഖം നല്ല ഇതാവും. ഇനിയിപ്പം നമുക്കിതുകൊണ്ടൊരു പാക്ക് ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിനായിട്ട് ഞാൻ ഗ്ലിസറിൻ തന്നെയാണ് എടുക്കുന്നത്. ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റോസ് വാട്ടറും ഒരു ഹോളിട്ട് കൊടുത്തിരിക്കുവാണ്. അത് ഞാൻ ഒരു സ്പൂൺ
ഗ്ലിസറിനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഇനി ചേർക്കുന്നത്
ചേർക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. നിങ്ങൾ ഈ കസ്തൂരി മഞ്ഞൾ കണ്ടോ? ഇതിൻ്റെ നിറമെന്ന് പറയുന്നത് ചന്ദന കളറിലെയാണ്. സാധാരണ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിലൊക്കെ മഞ്ഞ കളറിലെ കിട്ടാറുണ്ട്. ദേ ഇത് ഇതും ഞാൻ സാധാരണയായിട്ട് മേടിക്കുന്ന കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് മഞ്ഞ കളറാണ്. ദേ കണ്ടോ? പക്ഷേ ഞാൻ ഇതിപ്പോൾ ഈയിടെ ഒരു അട്ടപ്പാടി ടൂറ് പോയായിരുന്നു. അപ്പോൾ അവിടുന്ന് മേടിച്ചതാണ്. ഇത് കണ്ടോ, ചന്ദന കളറാണ് ഇതിൻ്റെ. പക്ഷേ ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് നല്ല അരോമയാണ് കേട്ടോ. നല്ല കസ്തൂരി മഞ്ഞളുടെ ഒറിജിനലാണെന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണ് ഇത് ഞാൻ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ പറയും, അയ്യോ ഇത് മഞ്ഞ കളറാണ്, ഇത് വേറെ കൂവ, എല്ലാം മഞ്ഞയാണ് കേട്ടോ. ഇത് വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ, നമുക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ് തൈര്. തൈരും കൂടി ചേർത്താണ് മിക്സ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓട്സും കൂടി ബ്രൈറ്റ് ആക്കാനും നല്ല നിറം തരാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഓട്സ് പൊടിയാണ്. റോസ് വാട്ടർ, ഗ്ലിസറിന്, പിന്നെ ഞാനൊരു അര സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ മതി. ഞാനിതൊരു രണ്ട് മൂന്ന് തുള്ളി നാരങ്ങാനീരും കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ എടുക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഇത് ചീത്തയാവത്തില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല. ഇല്ല എങ്കിൽ നിങ്ങളിപ്പം എന്നുണ്ടെങ്കിൽ നല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ടിടുവാണെങ്കിൽ നല്ല തണുപ്പ് കിട്ടും. അപ്പോൾ അതിന് ആ ഒരു കൂളിംഗ് എഫക്റ്റും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിലും വെക്കാം. ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇതിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഓട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഓട്സ് നമ്മുടെ മുഖത്തിനെ നല്ല ബ്രൈറ്റ് ആക്കുന്നു. അതുപോലെ തന്നെ മുഖത്തിന് നല്ല തിളക്കവും നിറവും എല്ലാം തരുന്നതാണ്. അതുപോലെ തന്നെ നാരങ്ങ നീരാണെങ്കിലും നമ്മുടെ മുഖത്തിലെ അഴുക്കെല്ലാം മാറ്റി മുഖം നല്ല ബ്രൈറ്റ് ആക്കുന്നതാണ്. പിന്നെ തൈരാണെങ്കിലും എല്ലാം എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഒന്നിനൊന്ന് മെച്ചമാണ്.
ഇത് ഞാനിപ്പോൾ എൻ്റെ മുഖം കഴുകിയിട്ട് വന്നു. നന്നായിട്ടൊന്ന് ഓക്കെ, എൻ്റെ മുഖം നല്ല പിന്നെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് അല്ലേ? ഇത് തൊടുമ്പോഴൊക്കെ നല്ല ഒരു മോയ്സ്ചറൈസ് ക്രീം ഇട്ട പോലെയാണ് നമ്മുടെ മുഖം ഇപ്പം തൊട്ട് കഴിഞ്ഞാൽ. നല്ല സോഫ്റ്റാണ് കേട്ടോ, അതുപോലെ നല്ല ബ്രൈറ്റും ആയിട്ടുണ്ട് അല്ലേ? ഇനിയിപ്പം നമുക്കൊരു പൊട്ടുകൂടി തൊടാം. എൻ്റെ ഡ്രസ്സിന് ചേർന്ന ഒരു പൊട്ടാണ് ഞാൻ തൊട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും
പുതിയ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.